അന്തിക്കാട് പഞ്ചായത്തിൽ പൊതുശ്മശാനം വേണമെന്ന് ഉപഭോക്തൃ സംരക്ഷണ സമിതി അന്തിക്കാട് യൂണിറ്റിന്റെ പതിമൂന്നാമത് വാർഷിക യോഗം ആവശ്യപ്പെട്ടു. K G M L P സ്കൂളിൽ ചേർന്ന യോഗം അഡ്വക്കേറ്റ് എ ഡി ബെന്നി ഉദ്ഘാടനം ചെയ്തു. ലാൽ സിംഗ് അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ടി ആർ പുഷ്പാംഗദൻ ആമുഖ പ്രസംഗം നടത്തി. അന്തിക്കാട് പഞ്ചായത്തിൽ പൊതുശ്മശാനം വേണമെന്നും കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്നും അന്തിക്കാട് സെന്ററിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും ആവശ്യപ്പെട്ട് പഞ്ചായത്തിൽ നിവേദനം നൽകുവാനും യോഗം തീരുമാനിച്ചു. Secretary M S Sajeev, treasurer Vijayan എന്നിവരും സംസാരിച്ചു.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വർണ്ണ വ്യവസ്ഥയുടെ ഭാഗമല്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പല രീതിയിലാണത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതിന്റെ കാഴ്ചപ്പാട് അങ്ങനെയല്ലാണ്. അതായത് കൃത്യമായ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുകൾ ഇത്തരം സമയത്ത് ഉപയോഗിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഏഹ് വെളുത്തവൻ കറുത്തവൻ, ഭാഷയിലുള്ള വ്യതിയാനം, ഇംഗ്ലീഷ് പറയുന്നവൻ മലയാളം പറയുന്നവൻ, വേഷങ്ങളിൽ കോട്ട് ധരിക്കുന്നവൻ സാധാരണ ഷർട്ട് ധരിക്കുന്നവൻ, അല്ലെങ്കിൽ പാൻസ് ധരിക്കുന്നവൻ കള്ളിമുണ്ട് ധരിക്കുന്നവൻ. നിങ്ങൾ സർക്കാർ ഓഫീസിൽ ചെന്നാൽ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം പ്രകടമാകും. നിങ്ങൾ സർക്കാർ ഓഫീസിൽ ചെന്ന് നിങ്ങൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ കാര്യം ഒരുപക്ഷെ വേഗത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് മലയാളത്തിലാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, നിങ്ങളൊരു മുഷിഞ്ഞ വേഷമാണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ വേഷത്തിൽ വേണ്ടത്ര ഒരു വലിയ രീതിയിൽ ഒരു മഹത്തരമായ ഭാഷ വേഷമില്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വരും. നിങ്ങൾക്ക് ലഭിക്കേണ്ട നീതി ലഭ്യമല്ലാത്തൊരവസ്ഥ വരും. ഈ ഇത് യഥാർത്ഥത്തിൽ ഇത് കൃത്യമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഇതൊരു വർണ്ണ വിവേചനമായി തന്നെ കണക്കാക്കാം.